ഗുരുവായൂരിൽ നടന്ന Kerala ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ രൂപീകരണ സമ്മേളനം മുൻ DGP TP Senkumar ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രങ്ങൾ മാതൃകാക്ഷേമ പ്രവർത്തന കേന്ദ്രങ്ങളാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തിരുവിതാംകൂർ, ഗുരുവായൂർ, കൊച്ചി, മലബാർ ശ്രീ പത്മനാഭ ക്ഷേത്ര യൂണിയനുകളുടെ കോൺഫെഡറേഷൻ രൂപീകരണ യോഗത്തിൽ ഭാരതീയ മസ്ദൂർ സംഘം സംസ്ഥാന അധ്യക്ഷൻ ശിവജി സുദർശൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ പ്രശ്നം എന്താണ്? ഇപ്പൊ പറയുന്നുണ്ട് നമ്മൾ അമ്പലങ്ങള്, ക്ഷേത്രങ്ങള് അത് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം. ക്ഷേത്രങ്ങൾ for temples to devotees എന്ന് പലരും പറയുന്നത് ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം. അപ്പൊ അതിൽ എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യം നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും. ഞാൻ പറഞ്ഞു അത് സാധ്യമല്ല. അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ ഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കുന്നത് ശരിയുമല്ല. കാരണം എന്ന് വെച്ചാൽ ഏത് ഹിന്ദുവിനെ വിട്ടുകൊടുക്കുന്നത്? അത് ഹിന്ദുവിലെ എത്രയെല്ലാം ജാതികൾ ഇപ്പോഴും നിലനിൽക്കുന്നു, ആ ജാതികൾക്ക് എത്ര റെപ്രസെൻറ്റേഷൻ അത് ആ ഭരണസമിതിയിലുണ്ടാകും ഓരോ ക്ഷേത്രത്തിൻ്റെയും.